നരേന്ദ്രമോദിയുടെ മതേതര രാജ്യത്തിനൊരു പ്രത്യേകതയുണ്ട്. ഹൈന്ദവർ അല്ലാത്തവർ അവരുടെ മതത്തിന്റെ ആഘോഷം നടത്തിയാൽ കെട്ടിയിട്ട് തല്ലും. ഇന്നലെ ക്രിസ്മസ് ആഘോഷിച്ചതിന് ബി ജെ പി ഭരിക്കുന്ന ഒഡീഷയിൽ മൂന്നുപേരെ മരത്തിൽ കെട്ടിയിട്ടാണ് മർദ്ദിച്ചത്. ബലാസോർ ജില്ലയിലെ ഗോബർധൻപുരി ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. ആഘോഷങ്ങളുടെ മറവിൽ മതപരിവർത്തനം നടത്തുകയാണ് എന്നാണ് ഇവർ ആരോപിക്കുന്നത്. അത് തല്ലാൻ വേണ്ടിയുള്ള ഒരാരോപണം മാത്രമായി മാത്രമേ കാണുന്നുള്ളൂ. ആർ എസ് എസിന്റെ ആശീർവാദത്തോടെ ദേവസേന എന്ന തീവ്ര ഹിന്ദുത്വ സ്വഭാവമുള്ള ഒരു സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു വന്ന് ആക്രമണം നടത്തിയത് എന്നാണ് പറയുന്നത്. ഈ തീവ്രവാദികൾ ഒറ്റക്കായിരുന്നില്ല. ബി ജെ പി ഭരണമായതുകൊണ്ട് ഇതിലൊന്നും വലിയ കേസ് വരാനില്ല എന്ന് ഉറപ്പിച്ചതുകൊണ്ട് നാട്ടുകാരിൽ പലരും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു മർദ്ദിക്കാൻ വേണ്ടി. ദളിത് കുടുംബങ്ങളെ മതപരിവർത്തനം നടത്തുകയാണെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനമെന്നാണ് പോലീസും പറയുന്നത്. സംഭവത്തിന്റെ വീഡിയോ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുകയും ചെയ്തു. കെട്ടിയിട്ടവർക്ക് മുന്നിൽ നിന്ന് നാട്ടുകാർ ജയ് ശ്രീരാം വിളിക്കുന്നതും ഇതിൽ കാണാം. സംഭവം അറിഞ്ഞ ഉടൻ പോലീസ് സ്ഥലത്തെത്തി രണ്ട് സ്ത്രീകളെയും ഒരു പുരുഷനെയും രക്ഷിച്ചു. പക്ഷേ പോലീസ് ബി ജെ പിയുടെ പോലീസാണ്. ഇരുവിഭാഗങ്ങളുടെയും പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തതായും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് പറഞ്ഞിട്ടുണ്ട്. പ്രദേശത്ത് സമാധാനം നിലനിർത്താനായുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നും വ്യക്തമാക്കുന്നു. ഒഡീഷയിൽ പുതുതായി അധികാരത്തിലെത്തിയത് നമുക്കറിയാം ബി ജെ പി ആണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ബി ജെ പി ഒഡീഷയിൽ അധികാരത്തിലെത്തുന്നത്. അതിന്റെ എല്ലാ ഹുങ്കും ബി ജെ പി കാണിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഗുണം ഈ ക്രിസ്മസ് വേളയിലും ജനങ്ങൾക്ക് കിട്ടി. അതിന്റെ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
ଦେଖନ୍ତୁ, ନୀଳଗିରି ଦେବସେନା ଆଜି ଆସିକି ଏଇ ଜାଗାରେ ପହଞ୍ଚିଛି। ଏଇମାନେ ସବୁ ଧର୍ମାନ୍ତରୀକରଣ କରୁଛନ୍ତି। ଆମେ ଦିନରେ ଚବିଶ ଘଣ୍ଟା ଆମ ରକ୍ତକୁ ପାଣି କରିକି ଉପାସ ଭୋକରେ ଆମେ ଆଜି ଧର୍ମକୁ ମାନେ ଲଢ଼େଇ କରିବା ପାଇଁ ଧର୍ମ ପଛରେ ଧାଇଥିବା ବେଳେ ଏମାନେ କୁଚକ୍ରି ଆସିକି ଆମ ସମାଜକୁ ନଷ୍ଟ କରୁଛନ୍ତି। ଆପଣମାନଙ୍କ ଏରିଆରେ ଯଦି ଏଇଭଳିଆ ଏଇଭଳିଆ କିଛି କିଛି କୌଣସି ଜାଗାରେ ଘଟଣା ଦେଖୁଛନ୍ତି, ତୁରନ୍ତ ଆଜ୍ଞା ଆମକୁ ଟିକେ ଖବର ଦେବେ। ଆମେ ନିଶ୍ଚିତ ଭାବେ ଆପଣଙ୍କ ପାଖରେ ନିହାତି ପହଞ୍ଚିବୁ। ଦେଖନ୍ତୁ, ଆମ ସମାଜକୁ ଯଦି ଆଜିକା ଦିନରେ ଆମେ ସମାଜକୁ ନ ଦେଖିବା, ଆମ କାଲି ଆମ ପିଢ଼ି, ଆମ ପୂର୍ବ ପିଢ଼ି ପୁରା ନଷ୍ଟ ହେଇଯିବ। ଆପଣମାନେ ଦେଖନ୍ତୁ, ଏଇଠି ବାଂଲାଦେଶ କି ଘଟଣା ଘଟିଗଲା। ତେଣୁ ଆପଣମାନଙ୍କୁ ମୁଁ ନେହୁରା ହେଉଛି, ଏଇଭଳିଆ ଯଦି କୁଚକ୍ରି ଆସନ୍ତି ତାଙ୍କୁ ଧରିବେ ଆଉ ଆମମାନଙ୍କୁ ଟିକିଏ ଖାଲି ଖବର ଦେବେ। ବୋଲ ଭାରତ ମାତା କି ଜୟ, ଜୟ ଶ୍ରୀରାମ, ଜୟ ଶ୍ରୀରାମ।